ഹലോ, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം ആത്മീയത. ഈ വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി അല്ലേ? കൂടുതൽ കേൾക്കാൻ തുടങ്ങിയിട്ട് പണ്ട് കാലം മുതലേ ഉള്ള ഒരു കാര്യമാണ് ആത്മീയത എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കൂടുതൽ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ സമൂഹത്തിലുള്ള ആൾക്കാർ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പറയുന്നത്. കുട്ടികളാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഫ്രസ്ട്രേഷനാണ് അവർ അനുഭവിക്കുന്നത്. പഠിക്കൽ മാത്രമല്ല, കലാപരമായിട്ടുള്ള കഴിവുകൾ വേണമെന്ന് പറഞ്ഞ് കുത്തിത്തിരുകി അവരെ ഒരു പരുവത്തിലാക്കുന്നുണ്ട്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പാട്ട് പാടാൻ അറിയാത്തവനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കലും, യുവജനോത്സവത്തിൽ ഫസ്റ്റ് കിട്ടാൻ വേണ്ടി പല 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 തരത്തിലുള്ള സർക്കസും അവനെ കൊണ്ട് കളിപ്പിക്കുകയാണ് അല്ലേ? വില്ല വില്ല സ്കൂളുകളിൽ ചേർത്ത് സർക്കാർ ഇവിടെ ഒരു പഠിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും പ്രൈവറ്റ് സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് ഒരുപാട് തരത്തിലുള്ള ഇത് കിട്ടും എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് ചേർത്ത്, ബാക്കി പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം, ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ട്രെസ് കുട്ടികൾ അനുഭവിക്കുന്നു. ഇനി ഈ ഇതേ കുട്ടി പഠിച്ച് വലുതായി കഴിഞ്ഞാലോ അവന് ജോലി കിട്ടാനുള്ളൊരു മത്സരം. അവൻ്റെ കൂട്ടുകാരെ ഒക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാർ പറയും, കണ്ടോടാ നിന്റെ കൂടെ പഠിച്ചിട്ട് നിന്നെക്കാട്ടിയും രണ്ട് മാർക്ക് കുറഞ്ഞവന് വരെ ജോലി കിട്ടി, നിനക്ക് കിട്ടിയോ? അതിൻ്റെ ടെൻസ് ടെൻഷൻ വേറെ അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളാ. ഇനി ജോലി കിട്ടിയാലോ, ജോലി കിട്ടിയാൽ ജോലി കിട്ടിയിട്ട് അവിടെ നിന്നുള്ള ബോസിന്റെ വകയുള്ള പ്രശ്നങ്ങൾ വേറെ. ഇനി സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ആ പ്രശ്നങ്ങൾ വേറെ. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ബോസുമാരുടെ പ്രഷർ വേറെ. ഇനി ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് സമാധാനം ഉണ്ടെങ്കിലോ കല്യാണം കഴിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ. ഇങ്ങനെ പോയി കിട്ടിയോന് ജോലി കിട്ടിയോന് പ്രശ്നം, കിട്ടിയോന് കിട്ടിയോൻ്റെ പ്രശ്നം, കിട്ടാത്തവന് കിട്ടാത്തതിൻ്റെ പ്രശ്നം, കല്യാണം കഴിച്ചോന് കഴിച്ചതിൻ്റെ പ്രശ്നം, ഇനി കഴിക്കാത്തവന് കഴിക്കാത്തതിൻ്റെ പ്രശ്നം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാനസികമായിട്ട് ഇന്നത്തെ ഈ സമൂഹത്തിലുള്ള ആൾക്കാർ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ് അല്ലേ?
ഇതിൽ നിന്ന് റിലാക്സേഷൻ നേടാൻ ചിലരെങ്കിലും ശ്രമിക്കും. ഒരു മുക്തി നേടാൻ വേണ്ടി കുറച്ച് പേരെങ്കിലും ശ്രമിക്കും. കുറച്ച് ആളുകൾ എന്ത് ചെയ്യും? പാട്ട്, മ്യൂസിക്കുകൾ കേൾക്കും. കുറച്ച് ആളുകൾ സിനിമ പോയി കാണും. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, എടാ രണ്ടെണ്ണം അടിക്കടാ, എന്നാ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതാണ് ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്ന മദ്യത്തിനും ലഹരിക്കും ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുകയാണ് ചെയ്യുന്നത് ഭൂരിഭാഗം ആൾക്കാരും. അവിടെ ആണ് എന്ത് വരുന്നത്? കുറച്ചാളുകൾ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ് ആത്മീയത, ഭക്തിമാർഗം സഞ്ചരിക്കൽ. ഭക്തിമാർഗം സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ച എന്ത് സംഭവിക്കും? മദ്യപാനം കുറയും. എൻ്റെ നാട്ടിലുണ്ട് ചില ആളുകൾ ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ മാലയിടും. എന്തിനാണെന്നറിയോ? നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും വെള്ളടിക്കൂലല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ അവരെന്നെ പറയുന്നതാ, നാൽപ്പത്തൊന്ന് ദിവസം കള്ളുകുടിക്കൂലല്ലോ, അതുകൊണ്ട് ഞാൻ മാലയിടാൻ പോവാ കള്ളുകുടി നിർത്താനേ. എന്നിട്ടോ തിരിച്ചു വന്നിട്ടോ ഈ വ്രതം മുറിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയും വാങ്ങിയിട്ടാ വരുക. മാഹി എത്തുമ്പോൾ, എൻ്റെ വീട് കണ്ണൂരാ, മാഹി എത്തുമ്പോൾ കുപ്പി വാങ്ങും. അതാ മാല അയച്ച പാട് വ്രതം മുറിക്കണം. ഏത് വ്രതം മുറിക്കൽ കള്ളുകുടിച്ചിട്ട് അവസ്ഥയെ. അപ്പൊ അവിടെയും ആത്മീയത ഒരു കാര്യമാണ് വരുന്നത്. എന്നുവെച്ചാൽ ആത്മീയമായ ലെവലിൽ പോയാൽ മനുഷ്യൻ്റെ ഉള്ളിൽ സ്വതവേ ഒരു ചിന്ത അങ്ങ് വരുവാണ്. ആത്മീയ ലെവലിൽ പോയാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒഴിവാക്കാം. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പണ്ട് കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ആളുകൾ ആത്മീയമായി ചിന്തിക്കാൻ വേണ്ടി ഭജനാമഠങ്ങളിൽ പോയിരിക്കുമായിരുന്നു. ഭജനകൾ പാടിയും ദൈവത്തിനെ സ്തുതിച്ചും കുറച്ചൊക്കെ മനസ്സിന് ആശ്വാസം കിട്ടും, അല്ലേ? ഒരമ്പലത്തിൽ രാവിലെ കുളിച്ച് മുണ്ടൊക്കെ എടുത്ത് ഒരമ്പലത്തിൽ പോയി ഒന്ന് വലൊക്കെ വെച്ച് കുറിയൊക്കെ തൊട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ആൽമരത്തിൻ്റെ കീഴിലിരിക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു നല്ലൊരു ആശ്വാസം, മനസ്സിന് നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായില്ലേ? എനിക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. ഒന്ന് നല്ല വണ്ണം സ്ട്രെയിൻ ചെയ്ത് സ്ട്രെസ് ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ കുളിച്ചൊന്ന് അമ്പലത്തിലൊക്കെ പോയി, രാവിലെ എഴുന്നേറ്റ് പോയി കുളത്തിലൊക്കെ ഒന്ന് കുളിച്ച് ഒന്ന് നീന്തി തുടിച്ച് അമ്പലത്തിലൊക്കെ പോയി ഒരാൽത്തറയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ലൊരു മാനസിക മാനസികമായിട്ട് നല്ലൊരു മനസ്സിന് നല്ലൊരു സുഖം കിട്ടും.
അപ്പോൾ ആളുകൾക്ക് സ്വതവേ ഒരു ചിന്ത മനസ്സിൽ വന്നു, ഭക്തിമാർഗം സഞ്ചരിച്ചാൽ എന്തുവരും, മനസ്സിന് നല്ലൊരു സുഖം കിട്ടും എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ആ സമയത്താണ് കുറച്ച് പേരുടെ ഉള്ളിൽ എന്തൊരു ഒരു ബുദ്ധി ഉദിക്കുന്നത്, ഒരു ഐഡിയ വരുന്നത്, ആത്മീയ ഗുരു ചമഞ്ഞാലോ. ഓക്കെ, ആത്മീയ ഗുരു ചമഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറച്ച് ക്യാഷ് കിട്ടും. ഉദാഹരണം പറയാം, പണ്ട് കാലത്തൊന്നും കൊല്ലത്തിലൊന്നുമില്ല, ഒരു രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലൊക്കെ കൂടുമ്പോൾ ഒരു ഗീതാ പാരായണം കാണാൻ പറ്റും അമ്പലങ്ങളിൽ. ഭഗവത്ഗീതാ പാരായണം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സംഭവം, അതിൽ ഏഴു ദിവസം സപ്താഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഏഴു ദിവസം ഭഗവത്ഗീത വായിക്കും. ഓക്കെ, അത് ഏതെങ്കിലും തൊട്ടടുത്തുള്ള ആരെങ്കിലും ഒരു കുറച്ച് വയസ്സായിട്ടുള്ള ഒരാൾ വന്ന് വായിക്കലാണ് പതിവ്. അതിന് ക്യാഷോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് കണ്ണൂർ ചൊവ്വ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ട് അവിടുന്നാണ് കാണുന്നത് ഈ ഭഗവത്ഗീതാ പാരായണം സപ്താഹം എന്നൊക്കെ പറഞ്ഞിട്ട് എട്ട് ഏഴ് ദിവസം ഞാൻ കണ്ടത്. അന്ന് എൻ്റെ ഒരു മാമനായിരുന്നു, വകയിലൊരു മാമനായിരുന്നു ഈ ഭഗവത്ഗീതാ പാരായണം നടത്തിയിട്ടുള്ളത് ഏഴ് ദിവസം. പുള്ളിക്കാരന് വലിയ പൈസയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, പൈസയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, പൈസ വാങ്ങിയിട്ടുമില്ല, അതൊന്നും ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പുള്ളി ഏഴ് ദിവസം ഇരുന്ന് മൈക്കിൽ സംസാരിച്ച് കഥകളൊക്കെ പറഞ്ഞ്, കഥകളും ഉപകഥകളും ഒക്കെ പറഞ്ഞ് ഗീത വായിച്ച് മനസ്സിലാക്കി കൊടുത്ത് പോയി. അതാണ് കഴിഞ്ഞു. പിന്നെ ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ പോ പിന്നീട് ആ ഭാഗത്തുനിന്ന് ഞാൻ വിട്ടു, താമസമൊക്കെ വിട്ടു. ചൊവ്വ അമ്പലത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് താമസമൊക്കെ വിട്ട് ഞാൻ വേറെ സ്ഥലത്തായി താമസം തുടങ്ങി. പിന്നെ ഇടക്കാലത്ത് അതിലൂടെ പോകുന്ന സമയത്ത് ഞാൻ കണ്ടത് സപ്താഹം ഒന്നാം ദിവസം ഭക്തജനങ്ങളുടെ തിരക്ക്, അന്നദാനത്തിന് വേറെ കൗണ്ടർ, ഏ അതിന് സംഭാവന, സപ്താഹ സംഭാവന എന്ന് പറഞ്ഞിട്ട് വേറെ കൗണ്ടർ. പോയ പോക്കേ മനസ്സിലാക്കണം. അന്ന് വായിക്കുന്നത് എന്തോ ശ്രീ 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 മറ്റേ എന്തോ സംഭവം എന്ന് പറഞ്ഞിട്ട് ഒരു പേരും കണ്ടു.
പിന്നെ ക്ലാസ്സുകൾ, കോഴ്സുകൾ, ഈ എന്ത് മാനസികമായ പിരിമുറുക്കം, യോഗ ക്ലാസ്സുകൾ, കോഴ്സുകൾ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ വന്നിരിക്കുക. ഒരുപാട് പൈസ സംഭാവന, സംഭാവന എന്നേ പറയലൂ, അല്ലെ ദക്ഷിണ, അല്ലാതെ ഫീസ് എന്ന് ഒരിക്കലും പറയില്ല. ഫീസ് എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടി. സംഭാവന അല്ലെ ദക്ഷിണ, ഈ വാക്കുകളൊക്കെ എടുത്തിട്ട് ഇവന്മാരെന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ഇത് കച്ചവടാക്കി. ഏ ഇതിലുള്ള കുറേ സംഭവങ്ങൾ എടുത്തിട്ട് ചോന്നിട്ട് എന്താക്കി, അതൊരു കോഴ്സാക്കി മാറ്റി. ശ്വാസം കൊണ്ടൊരു കോഴ്സ് ഒരാൾ കണ്ടുപിടിച്ചതാ, ശ്വാസം ചെയ്യുക. ഞാൻ എൻ്റെ ജോലി സംബന്ധമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നിട്ടൊരു സൗണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ താഴത്തെ നിലയിൽ ഞാൻ കേൾക്കുന്നേ എന്തോ ഒരു സൗണ്ട്. ഇത് എന്തടാ ഇത് സംഭവം? ആള് ഞാൻ വിചാരിച്ച ശ്വാസം മുട്ടി ആരോ ചാവാൻ വേണ്ടി കിടക്കാന്നാ. ഞാൻ എങ്ങനെയല്ലോ പടികളൊക്കെ കയറി മുകളിലെത്തി നോക്കുമ്പോഴത്തേക്ക് ഒരാളെന്നെ തടഞ്ഞു, വള്ളിയും വള്ളിയും ഇട്ടിട്ടുള്ള ഒരാൾ. നിങ്ങളെ ആരാ കടത്തി വിട്ടേന്ന്? ഞാൻ പറഞ്ഞു എനിക്ക് തായിലാരും കണ്ടില്ല, ഇവിടെ ആരാ ശ്വാസം മുട്ടി ചാവാൻ പോന്നേന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഇതൊരു ശ്വാസത്തിന്റെ ഒരു ക്ലാസ്സാണ്. ശിവനേ കയ്യേല ഒരു സൗണ്ടടോ എന്നിട്ട് ഞാൻ വിചാരിച്ച ആരോ ചാവാൻ വേണ്ടി പോന്നെയാന്നാ. പക്ഷെ അത് ശ്വസനത്തിന്റെ ഒരു ക്ലാസ്സാ പോലും. അങ്ങനെ ആത്മീയയുടെ പര ആത്മീയതയുടെ പരമോന്നതിയിലെത്തിയിട്ട് നമ്മൾ സമാധിയാവുന്നാ പറഞ്ഞേ, മോക്ഷം കിട്ടും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. ഞാൻ ആ ചോദിച്ചപ്പോഴങ്ങനെയാ പറഞ്ഞേ. ഇങ്ങനെ ഇത് കച്ചവടമായി മാറി. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് കച്ചവടമായി മാറുക. ഈ സ്ട്രെസ് അനുഭവിക്കാത്ത ഒരാളുമില്ല, ഒരു മനുഷ്യനുമില്ല. ഈ പറയുന്ന ഞാനടക്കം ഒരുപാട് പേര് എന്തിനെങ്കിലും പേരിൽ ഇതേപോലെയുള്ള മാനസിക പിരിമുറുക്കമുള്ളവരായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും മനസ്സിന്. അത് ശാന്തമാക്കാൻ ഇപ്പൊ കണ്ടെത്തിയ ഒരു ഐഡിയയാണ് ആത്മീയത എന്ന് പറയുന്നത്. അതിപ്പോൾ കച്ചവടമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ഞാൻ അനുഭവിച്ച ഒരു ഉദാഹരണം മാത്രമേ ഞാൻ നിങ്ങളോട് പറഞ്ഞുള്ളൂ. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് പറയാനുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കച്ചവട ആക്കിയ ആത്മീയതയിൽ പോയി പെട്ടുപോകാതിരിക്കുക. നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ല പിരിമുറുക്കം, സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ആളെ കണ്ടെത്തിയിട്ട് അതിന് ശിഷ്യപ്പെട്ട് അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ, ആദ്യം പറഞ്ഞ പോലെ, ഒന്ന് രാവിലെ ഒരു പണ്ട് ബ്രാഹ്മമുഹൂർത്തം എന്നെല്ലാം പറയും, അതായത് സൂര്യൻ ഉദിക്കുന്ന ഒരു സമയം, ആ സമയം ഒരു അഞ്ചര ആറ് മണിക്കൊക്കെ എണീറ്റ് ഒന്ന് കുളിച്ച് ഒന്ന് കണ്ണടച്ച് വിളക്കിന് മുമ്പിൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളുടെയും ഒരു സ്ട്രെസ്സ് ഒന്ന് ഒഴിവായി കിട്ടും. അല്ലാതെ ഇതൊരു ഭക്തിമാർഗം തലയിൽ കയറി വീഴാനല്ല പറയുന്നത്. ഭക്തി ഒരു നമ്മളുടെ മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സാധനം ഇതിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് പോയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയാണ്, എൻ്റെ ദൈവം അങ്ങനെയാണ്, എൻ്റെ ദൈവം ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ പ്രശ്നമാവൂലോ. അതൊന്നും വേണമെന്നില്ല. നമ്മളുടെ മനസ്സിൻ്റെ ഒരു പിരിമുറുക്കം കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മനസ്സൊക്കെ മനസ്സൊന്ന് ഒന്ന് ഫ്രീ ആക്കി, ശരീരമൊക്കെ ഒന്ന് ഫ്രീ ആക്കി, കുളിച്ച് ഒന്ന് ഫ്രഷ് ആയി വിളക്കിൻ്റെ മുന്നിൽ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക. ഈശ്വരനാമം ജപിക്കുന്നുണ്ടെങ്കിൽ ജപിക്കുക, അത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം. എന്നാൽ തന്നെ മനസ്സിനൊരു എന്ത് കിട്ടും, ഒരു ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ ഒന്ന് അമ്പലത്തിൽ പോവുക, കുളിച്ച് ഒന്ന് ഇതെല്ലാം ആക്കി അമ്പലത്തിൽ പോവുക, അന്നേരം ഒരു ആശ്വാസം കിട്ടും. ഈ പറയുന്നത് ഹിന്ദുക്കളോട് മാത്രമാണേ, ബാക്കിയുള്ളവരെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി അതും പറഞ്ഞിട്ട് എൻ്റെ മേക്ക് പൊങ്കാലിടാൻ വരരുത് പ്ലീസ്. ഞാൻ അമ്പലത്തിൽ പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ആ ഒരു ആ ഒരു അനുഭവത്തിൽ ജീവിക്കുന്ന ആളുകളോട് മാത്രമാണ്. ആൽത്തറയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മളുടെ ഉള്ളിലേക്ക് വരും. ആൽത്ത ആലിൻ്റെ പ്രശ് പ്രത്യേകതയൊക്കെ അറിയാലോ, പോസിറ്റീവ് എനർജി തരും, നമ്മളെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി തരും. അതൊക്കെ ശാസ്ത്രീയമായി പറയാൻ വെച്ചാൽ കുറേ പറയാനുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അങ്ങനെ മനസ്സിൻ്റെ പിരിമുറുക്കം, അല്ലെങ്കിൽ വല്ല മ്യൂസിക്കും കേട്ട് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട്, ഇന്നത്തെ തരത്തിലുള്ള പാട്ടല്ലേ അതിപ്പോ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഒരു സംഗീതം, ഒരു ക്ലാസിക്കൽ സംഗീതമോ അല്ലെങ്കിൽ ഒരു ഭക്തിഗാനങ്ങളോ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ കുറച്ചെങ്കിലും ഒരു മനസ്സിന് ആശ്വാസം കിട്ടും. അതൊക്കെ ചെയ്യാം. അങ്ങനെ കുറേ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ കുറക്കാൻ പറ്റും എൻ്റെ അഭിപ്രായത്തിൽ. ഇതൊരു എൻ്റെ ഒരു എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്, ഇതൊന്നും ഞാൻ ആധികാരികമായി പറയുന്ന ഒന്നല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.